Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ കൂർക്ക ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കൂർക്കയൊക്കെ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്ത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിക്കാനായി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉള്ളി, ഒരു വെളുത്തുള്ളി, അതുപോലെ വേപ്പിലയും കൂടി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, വേപ്പില പേസ്റ്റ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സായി വരുമ്പോഴേക്കും ഇതിലേക്ക് ചതച്ച മുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. കൂർക്കുപ്പേരിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എരിവുണ്ടാവണം കേട്ടോ, എന്നാലാണ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം മുളകിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കാം. നമ്മൾ കുക്കറിൽ ഒരു വിസിലാണ് കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കൂർക്ക ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ വേവിച്ചെടുക്കുമ്പോൾ. ഇനി ഈ കൂർക്കയിലേക്ക് മുളകൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂർക്ക ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.